കുടുംബങ്ങളാരാണെന്നോ അവരുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും അറിയാത്ത ഞാൻ വളരെ ദൂരെയുള്ള ഈ സ്ഥലത്ത് നിന്ന് യമനിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെ ബന്ധപ്പെടുകയും അവരോട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു ഇസ്ലാം മനുഷ്യത്വത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണല്ലോ അവിടെ ജാതിയോ മതമോ വേർതി അല്ല മനുഷ്യൻ എന്ന നിലക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് ഇത് അവിടെയുള്ള പണ്ഡിതന്മാരോട് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതും അവരെ അംഗീകരിക്കുന്നതും ആണ് അതുകൊണ്ട് விஷயத்தில் ஈடுபட்டு வல்லதும் செய்ய சாதிக்கெங்கே செய்யாமல் ஞான்தடித்தாரத்தில் எம்எல்ஏல உத்தரவாதப்பட்ட பண்டிதன்மரெல்லாம் சேர்ந்து ஈ காரியில் ஆலோசிக்கையும் அங்கே வேண்டும் செய்யாமல் எங்களுக்கு அறிக்கையுது